ഇനി ചിങ്ങക്കൂറ്, ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇതിൽ അഷ്ടമത്തിലേക്കാണ് ഈ ശനീശ്വരൻ വന്നിരിക്കുന്നത്. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ നമുക്ക് രോഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. രോഗങ്ങൾ അത് കാലാണ്, കാലിൻ്റെ പാദത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ മുട്ടുവേദന, കാലുവേദന, എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ ശനീശ്വരൻ നമുക്ക് തരും. അപ്പോൾ എന്നാലും അവിടെ വ്യാഴമുള്ളത് കൊണ്ട്, വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് ദൈവ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്കതിനൊക്കെ കുറവ് കാണിക്കും. അതാണ് ആ വ്യാഴക്ഷേത്രത്തിൽ ശനീശ്വരൻ വരുമ്പോണ്ടാവുന്ന ഗുണം. നമ്മൾ രോഗമുണ്ട്, ചികിത്സിക്കും വേണം, അതിനോടുകൂടി നമ്മൾ ക്ഷേത്ര ദർശനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും കൂടി നല്ലൊരു മാറ്റം നമുക്ക് വരുന്നുണ്ട്. പിന്നെ അഷ്ടമത്തിലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കർമ്മത്തിലൊന്നും നമുക്കധികം ദോഷമൊന്നും വരുന്നില്ല. കർമ്മം നന്നായി, നമുക്ക് കർമ്മത്തിലേക്ക് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ കാണിക്കുന്നത്. കർമ്മത്തിലോ സാമ്പത്തികമായ വിഷയങ്ങളല്ല, നമുക്ക് രോഗങ്ങളുണ്ടാക്കും, നമുക്ക് മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കും. പിന്നെ അഷ്ടമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപാസിക്കുന്ന ദേവതകൾക്ക് ഇങ്ങനെ മന്ത്രം സ്ഥാനവും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ആ ഏതാണോ നിങ്ങളുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തട്ടകത്തെ ദേവത, അവരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശനീശ്വരന് ധാര കൊടുക്കുക, രുദ്രാഭിഷേകം കൊടുക്കുക. അപ്പോൾ രോഗാവസ്ഥകൾക്കൊരു കുറവ് കിട്ടും. അതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഉള്ളത്.